ബർത്ത്ഡേക്ക് മമ്മൂക്ക വരും.
നമുക്ക് ലേറ്റസ്റ്റ്ലി കാണാൻ
പുള്ളിക്ക് തന്നെ വെയിറ്റിംഗാണ്. പുള്ളി തന്നെ പുള്ളിനെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു, പുള്ളി വെയിറ്റിങ്ങിലാണ് നമ്മളിത് കാണാം. പുള്ളി ഹാപ്പി ആയിരിക്കുന്നു, ഓക്കെയാണ്, പുള്ളി എല്ലാം റെഡിയാണ്. ഒരു വരവ്, ഒരു ആ വരവ് എങ്ങനെയാണെന്ന് എന്ത് സ്റ്റൈലിൽ വരണത് മമ്മൂക്കയുടെ പ്ലാൻ.
എങ്ങനെയായിരിക്കും, എന്ത് സ്റ്റൈലിലായിരിക്കും?
ആ സ്റ്റൈൽ എന്തായിരിക്കും നമുക്കറിയത്തില്ല. മമ്മൂക്ക യങ്ങല്ലടാ, ചുമ്മാ ഇരിക്കുക. മമ്മൂക്കല്ലേ യങ്, ഞങ്ങളൊക്കെ എനിക്ക് അഭിനയിക്കാൻ പോലും അറിയത്തില്ലെന്നും പറഞ്ഞ് ഇപ്പോഴും അഭിനയിക്കാൻ അറിയുന്നല്ലേ പറയണം.
ചെമ്പിലെ ചെറുപ്പത്തിലെ ഓണം ഓർമ്മയുണ്ടോ?
അമ്മ വീട്ടിലേക്ക് പോവുക, വെക്കേഷന് പോവുക, ഓണം ആഘോഷിക്കുക, അല്ലെങ്കിൽ ക്രിസ്മസിന് ഇതിന് പോവുക.
ഉമ്മ ഉണ്ടാക്കുന്ന കംഫർട്ട് ഫുഡൊക്കെ എന്താ?
എനിക്ക് പുട്ടും ബീഫാണ് മെയിനായിട്ട് ഉമ്മ ഉണ്ടാക്കി തരുന്നത്.
ഈ ചെറിയ ചെമ്മീൻ.
ആ ചെറിയ ചെമ്മീൻ ഉണ്ടാക്കുന്ന വല്യമ്മച്ചിയാണ്, അത് ഭയങ്കര ടേസ്റ്റാണ്.
സിനിമാ ജീവിതം എങ്ങനെയൊക്കെ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ഇത്ര?
സിനിമാ ജീവിതം ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി കളിയൊന്നും നടക്കത്തില്ല, ഇനി മരിച്ച് പണിയെടുത്തേ പറ്റൂ.
ശരിക്കും അന്നത്തെ നയൻതാര ശരിക്കും
നയൻതാര അന്ന് വരുമ്പോഴും ഞാൻ തമാശ പറഞ്ഞു, ഞാൻ ചിലപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ നയൻതാര ഇത് ഒരു വെള്ളം കുടിച്ചോണ്ടിരിക്കും. അപ്പം ഞാൻ ഇത് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ നിർത്തിയൊക്കെ ചെയ്യും. അപ്പം നയൻ പറയും, അഷ്കർ എന്തേ കാണിക്കും, അഷ്കർ സത്യത്തിൽ മമ്മൂക്ക എന്തായിരുന്നു റിലേഷൻ
ഫ്രം മമ്മൂക്ക ഫാമിലി എന്ന് പറയുമ്പോ തന്നെ ഒരു വലിയ പ്രഷറുണ്ട്. കാരണം.
ബേഡനായിട്ടൊന്നല്ല, നമ്മൾ അദ്ദേഹത്തിനൊരു മോശം പേര് കേൾപ്പിക്കരുതെന്നുള്ളൂ. അദ്ദേഹത്തെ അനുകരിക്കുകയൊന്നും ചെയ്യത്തില്ല. എനിക്ക് എനിക്കറിയില്ല, എൻ്റെ അമ്മാവനാണ്, അത് ഓട്ടോമാറ്റിക് വരും, അത് ജനറ്റിക്കലിയാണ്, അത് എല്ലാവരും ഞാൻ പറയാം, ബ്ലഡിലുള്ള സാധനമാണ്.